കുറുമാത്തൂർ യുവഭാരത് ആർച്ചറി അക്കാദമിയിലെ കൊച്ചുമിടുക്കി സാധിക അമ്പെയ്ത് നേടിയത് ദേശീയ അമ്പെയ്ത്ത് മത്സരത്തിലേക്കുള്ള അവസരമാണ്. പെരുമ്പാവൂരിൽ നടന്ന സംസ്ഥാന ആർച്ചറി ചാമ്പ്യൻഷിപ്പിലാണ് ഉത്തരാഖണ്ഡിൽ നടക്കുന്ന നാഷണൽ ആർച്ചറി ചാമ്പ്യൻഷിപ്പിലേക്ക് സാധിക യോഗ്യത നേടിയത്.
ഒരു വർഷം മുൻപാണ് സാധിക അമ്പെയ്ത്ത് പഠിക്കാനിറങ്ങിയത്. എങ്കിലും ആദ്യ ശ്രമത്തിൽ തന്നെ സാധിക നേടിയത് ജില്ലയിലും സംസ്ഥാനത്തും അണ്ടർ 13 വിഭാഗത്തിൽ മിന്നും വിജയമാണ്. സംസ്ഥാന തലത്തിൽ 227 പോയിന്റ് നേടിയാണ് ഉത്തരാഖണ്ഡിൽ നടക്കുന്ന ദേശീയ മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക ഒരുങ്ങുന്നത്. പേരാവൂർ സ്വദേശി സിദ്ധാർത്ഥ രാജഗോപാലാണ് പരിശീലകൻ. ആദ്യമായി പങ്കെടുത്ത മത്സരങ്ങളിൽ തന്നെ ദേശീയ തലത്തിലെത്താൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്നും അമ്പെയ്ത്ത് എളുപ്പത്തിൽ പഠിച്ചെടുക്കാനുള്ള അടിത്തറ കിട്ടിയത് കളരിയിൽ നിന്നാണെന്നും ഈ കൊച്ചുമിടുക്കി പറയുന്നു.
ഞാനിവിടെ 6 വർഷമായി കളരിക്കും ഇപ്പോൾ ഒരു വർഷമായിട്ട് ആർച്ചറിയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഇപ്പം നടന്ന സ്റ്റേറ്റ്, പെരിങ്ങാശ്ശേരി വെച്ച് നടന്ന സ്റ്റേറ്റ് ആർച്ചറി ചാമ്പ്യൻഷിപ്പിൽ എനിക്ക് നാഷണലിലേക്ക് സെലക്ഷൻ കിട്ടിയതുകൊണ്ട് എനിക്ക് നല്ല സന്തോഷമുണ്ട്.
കളരിയിലും സാധിക തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ജില്ലാ ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ തുടർച്ചയായി 3 വർഷമായി സാധിക പങ്കെടുക്കുന്നുണ്ട്. പൂമംഗലം AUP സ്കൂളിൽ ഏഴാം തരം വിദ്യാർത്ഥിനിയാണ് സാധിക. കുറുമാത്തൂർ അതിരിയാട്ടെ PP Sajesh, S Deepthi ദമ്പതികളുടെ മകളാണ്. സായുജ് സഹോദരനാണ്. News bureau, Taliparamba.